അസ്സലാമു അലൈക്കും. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നാം സോഷ്യൽ മീഡിയയിലും പത്രമാധ്യമങ്ങളിലും കഴിഞ്ഞ ദിവസം വായിച്ചതുപോലെ, അറിഞ്ഞതുപോലെ, കണ്ടതുപോലെ നമ്മുടെ ഇന്ത്യയുടെ അയൽരാജ്യമായ ചൈനയിൽ ഒരു പുതിയ രോഗം, വൈറസ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് എന്ന് നാം മനസ്സിലാക്കിയവരാണ്. അതിനെ സംബന്ധിച്ചൊരു ചെറിയ വിശദീകരണം പറഞ്ഞ് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. പുതിയ വൈറസുകൾ, രോഗങ്ങളൊക്കെ മനുഷ്യനെ ആരോഗ്യപരമായി ക്ഷീണിപ്പിക്കുകയാണ്. ഹെൽത്ത് പരമായി മനുഷ്യൻ പൂർണ്ണമായും ക്ഷീണിച്ചു പോകുന്നതോടൊപ്പം പുതിയ വൈറസുകൾ കാരണം കൊണ്ട് മനുഷ്യന്റെ ആത്മവിശ്വാസം അഥവാ സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു പോവുകയാണ്. നമുക്കറിയാം, കോവിഡ് വന്ന ആദ്യ സന്ദർഭങ്ങളിൽ മനുഷ്യൻ അതൊരു വലിയ ആശങ്കയുള്ള രോഗമായി കാണാതെ, വലിയൊരു അത്ഭുതമായി എടുക്കാതെ കുറച്ച് നാളുകൾക്ക് ശേഷം അത് മാറിപ്പോകുമെന്ന് ചിന്തിച്ചു. പക്ഷെ ആ കോവിഡ് കാരണം കൊണ്ട് എത്രയോ മരണങ്ങൾ സംഭവിച്ചു. മനുഷ്യൻ സാമൂഹികപരമായും സാമ്പത്തികപരമായും ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു. ഒരുപാട് പ്രത്യാഘാതങ്ങൾ മനുഷ്യന്റെ സാമൂഹികപരമായും സാമ്പത്തികപരമായും ഉണ്ടായി. അങ്ങനെയുള്ള കോവിഡിൽ നിന്ന് മാറി നിന്ന് നല്ലൊരു ജീവിതം നയിക്കുമ്പോൾ ഇതാ ഇപ്പോൾ പുതിയൊരു വൈറസ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് എന്ന് മലയാളത്തിലെ മുഖ്യധാര ന്യൂസ് ചാനലുകളും മറ്റു ആധികാരിക ന്യൂസുകളിലൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പുതിയ വൈറസിന്റെ പേരായി പറയുന്നത് ഹ്യൂമൻ മെറ്റാ ന്യൂമോ virus എന്നാണ്. ഇത് യഥാർത്ഥത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് എന്നതിന് വലിയ തെളിവൊന്നുമില്ലെങ്കിലും ചൈനയിലെ ആധികാരിക ചിത്രങ്ങൾ, അവിടെയുള്ള ഹോസ്പിറ്റലുകളിൽ ജനങ്ങൾ തടിച്ചുകൂടിയ ഫോട്ടോസുകളൊക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ വൈറലാണ്. ഒരു വിഷയം ഉറപ്പിച്ച് പറയുകയാണ്, ഇങ്ങനെയുള്ള രോഗങ്ങൾ, മാറാവ്യാധികൾ, വൈറസുകൾ, വിപത്തുകൾ മനുഷ്യന്റെ ജീവിതം നന്നാക്കാനൊക്കെ കാരണമാകണം. നമ്മുടെ ജീവിതം വളരെ മോശപ്പെട്ടു പോയിട്ടുണ്ട്. മാതൃകാപരമായ ജീവിതം നാം നയിക്കണമെന്ന് അള്ളാഹു നമുക്ക് ഒരു മുന്നറിയിപ്പായി നൽകുന്ന ചില സൂചനകൾ മാത്രമാണ്. ഇങ്ങനെയുള്ള രോഗം യഥാർത്ഥത്തിൽ ഇല്ലെങ്കിലും അത് വന്നാൽ തന്നെ മുഅ്മിനായ മനുഷ്യൻ എങ്ങനെ ചിന്തിക്കണമെന്ന് ഈ ഒരു വിഷയത്തിന്റെ സന്ദേശമായി, മെസ്സേജായി നിങ്ങളെ കൈമാറാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷെ നമുക്കൊരു സമാധാനമായി ഇങ്ങനെയുള്ള പുതിയ വൈറസ് പ്രത്യക്ഷപ്പെട്ടിട്ടില്ല എന്ന് മുഅ്മിനീങ്ങളായ നമുക്കും മറ്റു ജനങ്ങൾക്കൊരു ആശ്വാസമായി Director General of Health Service DGHS ഇതിന്റെ അറിയപ്പെട്ട ഡോക്ടറായ ഡോക്ടർ അതുൽ ഗോയൽ പറയുന്നത്, ഇത് നമ്മുടെ പനി പോലോത്ത ശ്വാസ തടസ്സമുണ്ടാക്കുന്ന വായുവിന്റെ കാറ്റുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ചെറിയൊരു വൈറസ് മാത്രമാണ്. ഇത് അത്രയൊന്നും ഭീകരമായ വൈറസായി നിങ്ങൾ പേടിക്കേണ്ട, ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന് നല്ലൊരു ആശ്വാസമുള്ള സമാധാനപ്പെടുത്തുന്ന വാക്കുകൾ അദ്ദേഹം നമുക്ക് പറഞ്ഞു തന്നിരിക്കുകയാണ്. അതുകൊണ്ട് സാധാരണ കോവിഡ് കഴിഞ്ഞതിന് ശേഷവും ജനങ്ങൾ സൂക്ഷിക്കുന്നത് പോലെ അല്പം പൊടിയും അതുപോലെ തന്നെ അലർജിയുമൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി മാസ്കൊക്കെ ധരിക്കുന്നത് പോലെ മാസ്കുകളും മറ്റു സൂക്ഷ്മതയ്ക്ക് വേണ്ടി നാം സാധാരണ സ്വീകരിക്കാറുള്ള മാർഗങ്ങളൊക്കെ പരമാവധി നമ്മുടെ ജീവിതത്തിൽ സ്വീകരിച്ചുകൊണ്ട് ഈ ഒരു വൈറസിനെ നമുക്ക് തടുക്കാം എന്ന് അദ്ദേഹം നമുക്ക് നല്ലൊരു ആ ഒരു ഡോക്ടർ സമാധാനം പറഞ്ഞു തന്നിരിക്കുകയാണ്. അതുകൊണ്ട് അതെല്ലാം പാലിച്ച് ജനങ്ങൾ അങ്ങനെയുള്ള മാരകമായ രോഗങ്ങളെ ഒന്നും പേടിക്കാതെ ഈ ഒരു രോഗവുമായി പുതിയ വൈറസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇത്ര മാത്രമാണ് എന്നുള്ള സന്ദേശം, മെസ്സേജ് നിങ്ങളെ കൈമാറിക്കൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സർവ്വമാരകമായ രോഗങ്ങളിൽ നിന്ന് നമ്മെ കാത്ത് നല്ലൊരു ജീവിതം നയിച്ച് നല്ലവരായി മരിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.